ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിലെ അവസാന മത്സരത്തിലും sanju samson പരാജയപ്പെട്ടു. തുടർച്ചയായി അഞ്ചാമത്തെ മത്സരത്തിലാണ് sanju samson ബാറ്റിംഗിൽ പരാജയപ്പെടുന്നത്. പരമ്പരയിലുടനീളം ഷോർട്ട് പിച്ച് ബോളുകൾ കളിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന sanju samson അവസാന മത്സരത്തിലും മാർക്ക് വുഡ് എറിഞ്ഞ ഒരു ഷോർട്ട് പിച്ച് ബോളിലാണ് പുറത്തായത്. കളി തുടങ്ങി ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങിയ sanju samson ആ ഓവറിൽ 16 റൺസുകൾ നേടി. എന്നാൽ അടുത്ത ഓവറിൽ മാർക്ക് വുഡിന്റെ ഷോർട്ട് ബോളിൽ പുറത്താകുകയായിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന്റെ വിരലിന് ചെറിയ പരിക്കുമേറ്റിരുന്നു. പിന്നീട് അദ്ദേഹം ഫീൽഡിലിറങ്ങിയില്ല. പകരം ധ്രുവ് ജുറലാണ് ഇന്ത്യക്കായി വിക്കറ്റ് കീപ്പിംഗ് ചുമതല നിറവേറ്റിയത്. എന്നിരുന്നാലും മത്സരത്തിൽ ഇന്ത്യ മികച്ച സ്കോർ നേടുകയും വിജയം നേടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും സഞ്ജുവിന്റെ ഈ പരമ്പരയിലെ പ്രകടനം അദ്ദേഹത്തിന്റെ വിമർശകർക്ക് ഒരു ആയുധമായി മാറി. ഉടനെ നടക്കാൻ പോകുന്ന ICC champion ട്രോഫിയിലേക്കുള്ള ടീമിലേക്കും സഞ്ജുവിനെ പരിഗണിച്ചിരുന്നില്ല. ആ തീരുമാനം വലിയ വാർത്തയായിരുന്നു. ടീം സെലക്ഷൻ കമ്മിറ്റിയുടെ മീറ്റിംഗിൽ ഗൗതം ഗംഭീർ sanju സാംസണായി ശക്തമായി വാദിച്ചെങ്കിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും അദ്ദേഹത്തെ പിന്തുണച്ചില്ല. ഇതിന് കാരണമായി sanju സാംസണും കേരള cricket അസോസിയേഷനും തമ്മിലുള്ള സംഘർഷങ്ങളും എടുത്തു കാണിക്കപ്പെടുന്നു. ഇതിന് കാരണമായത് ഇന്ത്യയിലെ പ്രധാന ആഭ്യന്തര ഏകദിന ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫിയിലേക്കുള്ള ക്യാമ്പിൽ നിന്ന് sanju വിട്ടുനിൽക്കാൻ എടുത്ത തീരുമാനമായിരുന്നു. പിന്നാലെ വിജയ് ഹസാരെ ട്രോഫി ടീമിൽ നിന്ന് sanju സാംസണെ KCA ഒഴിവാക്കിയിരുന്നു. ഇതെല്ലാം BCCI sanju സാംസന്റെ കാര്യത്തിൽ ആശങ്കാകുലരാണെന്ന് ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വിമർശകരുടെ എല്ലാം നാവടപ്പിച്ചുകൊണ്ട് തിരിച്ചു വരാനുള്ള നല്ലൊരു അവസരമായിരുന്നു സഞ്ജുവിന് നഷ്ടമായത്. ഇനി ഒരുപക്ഷെ സഞ്ജുവിനെ എപ്പോഴും ശക്തമായി പിന്തുണയ്ക്കാറുള്ള ഗൗതം ഗംഭീറിനും അതിന് സാധിച്ചു എന്ന് വരില്ല. അടുത്തിടെയായി ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രതിഭകളുടെ ധാരാളിത്തം കൊണ്ട് ടീമിൽ സിലക്ഷൻ കിട്ടുന്നതിനായി മത്സരം വളരെയധികം മുറുകിയിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം പ്രശ്നങ്ങൾ സഞ്ജുവിന്റെ കരിയറിനെ തന്നെ ബാധിച്ചാൽ അത്ഭുതപ്പെടാനില്ല.